Wayanad സുഗന്ധഗിരിയിൽ പ്രദേശവാസികളുടെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിനൊപ്പം മറ്റുള്ള മരങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മുറിച്ചുവെന്നാണ് പ്രദേശവാസികളുടെ വാദം. മുഴുവൻ സമയവും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാവലിലായിരുന്നു മരം മുറി നടന്നതെന്നും ഇവർ പറയുന്നു.
ഭീഷണിയില്ല.
ഇല്ല, ഭീഷണിയില്ലാത്തതാ.
ഭീഷണി റോഡിന് ചെരിഞ്ഞെടുക്കുന്നതാണ്.
ആ
ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞെടുക്കുന്നതാണ്.
ആ
അപ്പോൾ വീടിന് ഭീഷണിയില്ല.
ആ
ആ, അത് നിങ്ങളെ പത്തിൽ പെട്ടതല്ല, അത് അല്ലാതെ മുറിച്ചതാണല്ലേ?
അല്ലാണ് മുറിച്ചത്.
അപ്പോൾ അത് മുറിക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നോ?
ബുദ്ധിമുട്ട് അവർ നിന്ന് മുറിക്കില്ലേ.
ആ, ശരി ശരി, ഓക്കെ.
അതൊരു വേണ്ട. ആ.
സംഭവത്തിൽ Kalpetta forest section officer K K Chandran, വനം വകുപ്പ് വാച്ചർമാരായ M K Balan, R Johnson എന്നിവർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാൻ നോർത്തേൺ സി സി എഫ് നിർദ്ദേശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ വയനാട് പൊഴുതനയിൽ Sugandhagiri കാർഡമം പ്രോജക്ടിന്റെ ഭാഗമായി ആദിവാസികൾക്ക് പതിച്ചുകൊടുത്ത മൂവായിരത്തോളം ഏക്കർ ഭൂമിയിലാണ് വെൺതേക്ക്, ഐനി, പാല, ആഫ്രിക്കൻ ചോല തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട നൂറോളം വൻമരങ്ങൾ മുറിച്ചത്. നാല് വയനാട് സ്വദേശികളും രണ്ട് കോഴിക്കോട് സ്വദേശികളുമടക്കം ആറ് പേരാണ് കേസിലെ പ്രതികൾ. മുറിച്ച മരങ്ങളുടെ കണക്കെടുപ്പും പരിശോധനയും തുടരുകയാണ്. കൂടുതൽ ഭാഗങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് സൂചന. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.